ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ടോക്സിക് മൂവിയുടെ ടീസർ വന്നു. ഗീതു മോഹൻദാസ് എയറിലായി. ഒരിക്കലും ഇത് ടീസറിൻ്റെ റിയാക്ഷൻ അല്ല, കാരണം ടീസറിൻ്റെ റിയാക്ഷനൊക്കെ അത് ചെയ്യാനുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്, അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗീതു മോഹൻദാസ് എയറിലാണ്. അപ്പോൾ നമുക്ക് പണ്ട് എട്ട് വർഷം മുൻപ് കസബയെക്കുറിച്ച് ഇവർ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിനെക്കുറിച്ച് അതും ഇപ്പോൾ വന്ന ടീസറും വെച്ചിട്ടാണ് ആളുകൾ ഭയങ്കരമായിട്ട് മോശമായിട്ട് എയറിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ശൂന്യാകാശത്ത് പോയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത് ഗീതു മോഹൻദാസ്. അപ്പോൾ ഇതിപ്പോൾ ഈ ടീസറിൽ എന്താ, ഇപ്പോൾ പണ്ട് കസബയെക്കുറിച്ച് ഇവർ പറഞ്ഞത് മമ്മൂട്ടി അതിൽ നായകനാണ്, അപ്പോൾ നായകൻ അങ്ങനെ പെൺകുട്ടിയോട് സംസാ പെരുമാറിയത് മോശമായി എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ അവർ പറയുന്ന അതിലുള്ള കാര്യം പെൺകുട്ടിയുടെ അനുവാദം കൂടാതെ നായകനായതുകൊണ്ട് മമ്മൂക്ക അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവർക്കത് റിയാക്ട് ചെയ്തത്. അപ്പോൾ പാർവതി അത് പറഞ്ഞു, ഗീതു മോഹൻദാസ് എന്താണ് പേര് പറയും പേര് പറയും എന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഗീതു മോഹൻദാസ് പറഞ്ഞു റിമാക്ക് അല്ലെങ്കിൽ അടുത്ത ദിവസം അതിനെ ന്യായീകരിച്ച് മെഴുകി അത് ന്യായ നായകൻ കഥാപാത്രം ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്, വില്ലൻ അങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ചിലവർ രണ്ടഭിപ്രായം പറയുന്നുണ്ട്. അത് രണ്ടഭിപ്രായം എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ മമ്മൂട്ടി ദേഹത്ത് തൊട്ടത് കൊണ്ടാണ്, പിടിച്ചത് കൊണ്ടാണ്, പിടിച്ച് വലിച്ചത് കൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്, അങ്ങനെ ഇവർ സംസാരിച്ചത് എന്നുള്ള രീതിയിൽ ഫെമിനിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നവർ ആ രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ ടീസറിൽ ഇപ്പോൾ എന്താ ഇവർ ചെയ്തത്? അതായത് ഇപ്പോൾ ഇവർ പറയുന്ന ടീസറിൽ ടോക്സിക്കാണ് നായകൻ, ടോക്സിക് എന്നാണ് സിനിമയുടെ പേര് തന്നെ. അപ്പോൾ ടോക്സിക്കാണ് നായകൻ എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പെരുമാറിയതായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്. സത്യ സത്യമാണ്, ആയിരിക്കും, നല്ല സത്യമാണ്. കാരണം അവിടെ അത്ര വലിയ ഇഷ്യൂ നടക്കുമ്പോഴും കാറിനുള്ളിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ട് ആ ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസാന നിമിഷം ഇവരുടെ അവസാന ആ ബന്ധത്തിൽ ഏർപ്പെടുന്ന അവസാന ടൈമുണ്ടല്ലോ, ആ ടൈമിൽ ഇപ്പുറത്ത് ഈ കാറിൽ സെറ്റ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് വെടിവെച്ച് കൊല്ലുന്ന ആ രീതിയിലൊക്കെയാണ് വന്നത്. പറയാൻ തന്നെ നമുക്ക് മോശമാണ്. അത് കാണാത്തവരത് പിന്നെ റിയാക്ഷൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ടീസർ കാണാത്ത ആളുകൾ അപൂർവമായിരിക്കും കണ്ടിട്ടുണ്ടാവും. അപ്പം അത്രയും മോശമായിട്ടാണ് ഈ ടീസറായി എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് മോശമായിട്ട്, അതായത് ഒരാൾ ടോക്സിക് ആണെന്ന് കാണിക്കാൻ ഇതുപോലുള്ള ഒരു കാര്യമാണോ ഇത്? ഗീതു മോഹൻദാസ് അല്ല സംവിധായകൻ ചെയ് സംവിധാനം ചെയ്തത് എങ്കിൽ ഇവരിതിനെ റിയാക്ട് ചെയ്യുന്ന എങ്ങനെയായിരിക്കുമോ? കാരണം അപ്പോൾ പറയും ഒരാൾ ടോക്സിക് ആണെന്ന് കാണിക്കാൻ വേണ്ടി ഇത്രയും മോശമായിട്ടൊരു പെണ്ണിനെ വെച്ചിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണിക്കണോ എന്ന് ചോദിക്കും. കാരണം യാഷിനെ കാണിക്കുന്ന രീതി എങ്ങനെയാണ്? ഒരാൾ വന്ന് മരത്തിലിടിക്കുന്നു, അവ കാല് വയ്ക്കുമ്പോൾ യാഷാണെന്ന് വിചാരിക്കുന്നു, അല്ല, അത് കഴിഞ്ഞ് അയാൾ തോക്കുകളും കാര്യങ്ങളും വെടിവെക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്ത് സെറ്റ് ചെയ്യുന്നു, ഒരു ലിവർ എടുത്ത് കാറിൻ്റെ പുറകിൽ ജാക്കി പോലെ വെച്ച് ഇതിൽ സെറ്റ് ചെയ്യുന്നു, അതിനുശേഷം യാഷിനെ കാണിക്കുന്നു, അവർ ബന്ധപ്പെടുമ്പോൾ കാറ് കുലുങ്ങുന്നു, എന്നിട്ട് അവരുടെ ബന്ധപ്പെടൽ അവസാനിക്കുമ്പോൾ തീരുന്ന സമയത്ത് അതങ്ങനെ പോയി ജോയിൻ്റ് ആവുന്നു, ഇടിക്കുന്നു, കംപ്ലീറ്റ് ഫയറിങ് സംഭവിക്കുന്നു. അപ്പോൾ ഒരാൾ ടോക്സിക് ആണെന്ന് കാണിക്കാൻ ഇത്രയും മോശമായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഇതൊരു വേറൊരു സംവിധായക സംവിധായകനാണെങ്കിൽ ഇതേ ഫെമിനിസ്റ്റുകൾ വരില്ലേ പ്രശ്നത്തിന്? ഇഷ്ടം പോലെ വരും. ഈ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർ ഒരു സിനിമയെ സിനിമയായിട്ട് കാണണം, അത് നമ്മൾ സമ്മതിക്കുന്നു. ടോക്സിക് ആണെന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക്, കാരണം അവനവൻ്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും എനിക്ക് എന്ന് നമ്മളെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അത്രയും ടോക്സിക്കാണ് ഇവൻ എന്ന് തോന്നാൻ വേണ്ടിയിട്ടാണ് നമുക്കത് കാണിച്ചത്. ഇതേ കാര്യം പണ്ട് എട്ട് വർഷം മുമ്പ് കസബയെ അഭിനയി കസബയിൽ മമ്മൂക്ക അഭിനയിക്കുമ്പോഴും അങ്ങനെ ഇവർ ചിന്തിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ചിന്തിക്കില്ല. കാരണം ഫെമിനിസ്റ്റ് അമ്മായിയമ്മയ്ക്ക് അടുപ്പിലും ആവാലോ, മരുമകളെ തുണി വെക്കിയ മുറ്റത്ത് നിന്ന് പിന്നെ പാവാട പൊന്തിച്ച അപ്പം കുറ്റമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ കാലം, അമ്മായിയമ്മയ്ക്ക് അടുപ്പിലും ആവാം. അപ്പോൾ ഇവർ ആ ഒരു തന്തയിലായും തിച്ചട്ടത്തരമാണ് ഇപ്പോൾ കാണിച്ചതെന്ന് ഉറപ്പാണ്. ഇത് ഈ ടീസർ റിയാക്ട് ചെയ്യുന്ന ഒരു കൊണച്ച ടീസർ തന്നെയാണ്. കാരണം മാർക്കോൻ്റെ സിനിമയുടെ സെറ്റ് പോലെയൊക്കെ തോന്നി. പിന്നെ എല്ലാ സിനിമയിലുള്ള പോലെ തന്നെ ഒരു പിന്നെ ഇവിടെ പോയിട്ട് മരിച്ചു കിടക്കുന്ന എന്താണ് ശ്മശാനത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് ഫയറിങ്. മാർക്കോ തന്നെ ആ ഒരു സെറ്റ് കണ്ടപ്പോൾ പെട്ടെന്ന് മാർക്കോൻ്റെ സെറ്റ് പോലെ തോന്നി. പിന്നെ നമ്മൾ ടീസർ കണ്ടിട്ട് നമുക്കൊന്നും ആവാനായിട്ടില്ല. പിന്നെ യാഷിൻ്റെ ആ സ്വാഗും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ നല്ല രസമായതുകൊണ്ട് നമുക്ക് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും അതിലുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ടീസ് ചിലപ്പോൾ അതായത് ഇപ്പോൾ ഈ പബ്ലിസിറ്റി പറയുമ്പോൾ ഏത് പബ്ലിസിറ്റി, എല്ലാം പബ്ലിസിറ്റി ആണല്ലോ. നെഗറ്റീവ് പബ്ലിസിറ്റി ആണല്ലോ ഏറ്റവും റീച്ച് ആകുക. ഗീതു മോഹൻദാസിനെ അറിയാം നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി നന്നായി അറിയാം. അതുകൊണ്ടായിരിക്കും അത് ഒരു ദിവസം കൊണ്ട് ഇരുന്നൂറ് മില്യൺ ആയി കയറി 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 പോകുന്നത്. എന്തുകൊണ്ടാണ്? നെഗറ്റീവ് പബ്ലിസിറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഒരുപാട് പേര് റിയാക്ട് ചെയ്തു. ഒരുപാട് അതിപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി ആരായാലും എന്തായാലും, ഇനിയിപ്പോൾ ഇത് രേണു സുധി ആയാലും ശരി, ലാലേട്ടനായാലും ശരി, ലാ പിന്നെ യാഷായാലും ശരി, ഗീതു മോഹൻദാസ് ആയാലും ശരി, പബ്ലിസിറ്റി ആണെങ്കിലോ അത് നെഗറ്റീവ് ആയിരിക്കണം, എന്നാലേ റീച്ച് കിട്ടുള്ളൂ എന്ന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് മാത്രമാണ് ഇതിടാൻ ചാൻസ്. ഇനി സിനിമയിലുണ്ടോയെന്ന് നമുക്കറിയില്ല. അത് സിനിമയിൽ ഈ പോർഷൻ മാത്രം അതിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെയാണോയെന്നും അറിയില്ല. പക്ഷേ എന്തായാലും കൊള്ളാം. നമുക്ക് ഇതൊന്നും കാരണം ഇത് ഇപ്പോൾ ഈ പണ്ടിങ്ങനെ ഒരു വിവാദം ഇല്ല എന്ന് വെച്ചാൽ ഒരിക്കലും ഇപ്പോൾ ഇങ്ങനെ ഒരു ടീസർ ഇറക്കി ആരും എല്ലാവരും ആ രീതിയിലേ കാണുള്ളൂ. അതങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോയിക്കോളും. പക്ഷേ പണ്ട് ഇത്രയും വലിയ വിവാദമാക്കി മമ്മൂക്കനെ വെച്ച് നിതിൻ രഞ്ജി പണിക്കർ ചെയ്തപ്പോൾ ആ സിനിമയെ ഇത്രയും ഇവർ പിന്നെ നെഗറ്റീവ് പറഞ്ഞു, മമ്മൂക്ക അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞു, മമ്മൂക്കനെ കുറ്റം പറഞ്ഞ് മൊത്തത്തിൽ പറഞ്ഞ് അവരിനെ അന്ന് എയറിൽ കയറ്റിയ അതേ വ്യക്തികൾ അതേ സംവിധായിക ആ സിനിമ ഇറക്കുമ്പോൾ ഫസ്റ്റ് സിനിമയ്ക്ക് കാണിച്ച ഫസ്റ്റിലെ മൂത്തവനൊക്കെ ഉണ്ട്, പക്ഷേ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
അപ്പോൾ കാണുന്നവർ ചിന്തിക്കുമല്ലോ, അപ്പോൾ എന്താ ഇതെന്താ അത് അങ്ങനെയല്ലേ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് പോകണതിന് കുറ്റമില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഉത്തരം കൊടുക്കാണ്ട് അവൻ ആ കഥാപാത്രം ടോക്സിക് ആണെന്ന് നമുക്ക് ജനങ്ങളുടെ എത്തിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചതെന്ന് പറയാം. അപ്പോൾ ഈ അതേ ഇത് വേറൊരു സംവിധായകനാണെങ്കിൽ ഇവർ ഇതേ ചോദ്യം തിരിച്ച് ചോദിക്കും. ഒരാൾ ടോക്സിക് ആണോ എന്ന് കാണിക്കാൻ വേണ്ടി ഈ അത് അതും ഇതുപോലുള്ളൊരു സംഭവത്ത് ഒരാൾ ഫയറിങ് നടത്തി അവിടെ ആളുകളെ കൊല്ലണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇവർ പോയിട്ട് പെണ്ണിൻ്റെ അടുത്ത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. എന്നിട്ട് ആ അവസാനം ഈ സാധനം പൊട്ടുമ്പോൾ അവിടെയും പൊട്ടുകയാണ്, ഇവിടെ വെടി പൊട്ടി അവിടെയും വെടി പൊട്ടി, ആ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് മോശമായിട്ടാണ് എനിക്കിത് പേഴ്സണലി തോന്നി ടീസർ. അത് എനിക്ക് ഇവരിട്ടത് കൊണ്ടാണ് തോന്നിയത്, കാരണം ഇവരന്ന് കുറ്റം പറഞ്ഞത് കൊണ്ടാണ് തോന്നിയത്. അല്ലെങ്കിൽ ടീസറിൽ നമുക്ക് സാധാരണ ഇപ്പോഴത്തെ പടത്തിലെല്ലാം ഉണ്ട്, ഇത് മറച്ച് വെക്കേണ്ട കാര്യങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇത് മറച്ച് വെക്കേണ്ട കാര്യങ്ങളല്ല, ഓക്കെ ഫൈൻ, മറച്ച് വെക്കുന്നില്ല, അതുകൊണ്ട് ഓപ്പണാക്കിയെന്നേ നമ്മളെല്ലാവരും വിചാരിക്കുള്ളൂ, ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവർ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവർ തന്നെ ചെയ്യുമ്പോൾ ഇവർ എയറിലല്ല ശൂന്യാകാശത്തല്ല അതിൻ്റെ അപ്പുറത്ത് പോകും. പക്ഷേ ഇവർക്കത് അത് തന്നെയാണ് വേണ്ടത്. ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവരുടെ ആളുകൾ തന്നെ വരുന്നുണ്ട്, പാർവതി റീമയും ഒക്കെ വരുന്നുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം എന്താ, അവരുടെ കൂട്ടത്തിലൊരാൾ ചെയ്തതാണ്. ഇതങ്ങനെ തന്നെയാണല്ലോ, അവരുടെ കൂട്ടത്തിലൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ അവരുടെ കൂട്ടത്തിലൊരാൾ ഒരു തെണ്ടിത്തരം തെറ്റ് തെറ്റും ചെയ്താലോ അവരെ സപ്പോർട്ട് ചെയ്യും. വേറൊരാൾ ചെയ്താൽ അതിന് എടുത്ത കുറ്റവും പറയും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പടം ഇറങ്ങിയാൽ നല്ല സിനിമയാണെങ്കിൽ സകല കളക്ഷനും കിട്ടും, കാണും, അത്ര തന്നെ. Okay bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഹൈപ്പ് ചെയ്യണ കാര്യം മറക്കരുത്. Okay bye.